Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ നിമിഷത്തിൽ നിങ്ങളോട് എന്തൊക്കെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു അവസരത്തിലെ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Soul messages from your person, what they really want to tell you right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Angels, guardian angels, what they want to tell you right now. ഈ ഒരു സമയം ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? ഇവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Right now. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Please give me the clarifications and clarity of Ten of Swords. Okay, നമുക്ക് നോക്കാം ഈ വ്യക്തി എന്താണ് നിങ്ങളോട് ഈ ഒരു സമയം പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ ആ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, ഈ സെപ്പറേഷൻ്റെ റീസൺ എന്താണ്, ഈ സെപ്പറേഷൻ ഇത്രയും നീണ്ടു പോകുന്നതിൻ്റെ കാരണം എന്താണ് എന്ന് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ അറിയാത്ത എന്തോ ഒരു കാരണം, ഒരു സീക്രട്ട് ഈ റിലേഷൻഷിപ്പിൽ അവർക്ക് ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്. അവർക്ക് അത് നിങ്ങളോട് പറയാൻ പോലും കഴിയാത്ത രീതിയിലുള്ള തടസ്സം അവർ നേരിടുന്നു എന്ന് പറയുകയാണ്. പക്ഷേ ഈവൻ അത്തരമൊരു സിറ്റുവേഷനിൽ പോലും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ട്, നിങ്ങളെ അവരുടെ ലൈഫിൽ തിരികെ കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഓക്കെ, നിങ്ങൾ എത്രത്തോളമാണോ ഈ വ്യക്തിയെ മിസ്സ് ചെയ്യുന്നത്, സ്നേഹിക്കുന്നത്, അത്രത്തോളം തന്നെ ഈ വ്യക്തി നിങ്ങളെയും മിസ്സ് ചെയ്യുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു എന്നാണ് കാണുന്നത്. എത്ര ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻസ് വന്നു പോയിരുന്നാലും ഒരിക്കലും ഈ വ്യക്തി നിങ്ങളെ മറക്കുന്നില്ല.
എന്നുള്ള കാര്യം ഈ വ്യക്തി നിങ്ങളെ അറിയിക്കുകയാണ്. ഓരോ നിമിഷവും ഈ ഒരു സമയം കടന്നു പോയിരുന്നെങ്കിൽ, മേ ബി ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം നിങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ളത്. ആ ഒരു സിറ്റുവേഷൻ തന്നെ എൻഡ് ആവണം. ഒരു റീബർത്ത് അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ടിങ് ടൈമിൽ എങ്ങനെയായിരുന്നു ആ ഒരു രീതിയിലേക്ക് ചേഞ്ച് ആകണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, ഒരു new ബിഗിനിങ് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അതായത് ഇനിയും ഈ ഒരു രീതിയിൽ തുടർന്ന് പോകാൻ ആ വ്യക്തിക്ക് കഴിയില്ല. ഓരോ ദിവസവും അവർ അത്രയും ശ്രമകരമായിട്ട് തള്ളി നീക്കുന്നുണ്ട്. അവരുടെ ലൈഫിലുള്ള ആ ഒരു വെളിച്ചം തന്നെ നിങ്ങളാണ്. പക്ഷേ സാഹചര്യങ്ങളൊക്കെ പ്രതികൂലമാകുമ്പോഴും ചില വ്യക്തികൾ ഈ വ്യക്തിയെ ഒപ്പോസ് ചെയ്യുമ്പോഴും ഒക്കെയും ഈ വ്യക്തി നിങ്ങളെ അത്രത്തോളം അഗാധമായിട്ട് തന്നെ സ്നേഹിക്കുകയാണ്. നിങ്ങളോടുള്ള സ്നേഹം അവരിൽ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ ഒരു new ബിഗിനിങ് ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ ഈ ഒരു നെഗറ്റിവിറ്റി എൻഡ് ആവാനും ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. മേ ബി ആ ഒരു സാഹചര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടൻ തന്നെ സംഭവിക്കും. തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വേളയിൽ ഒരു മാജിക്കലായിട്ടുള്ള ഒരു ചേഞ്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കും. മേ ബി യൂണിവേഴ്സായിട്ട് തന്നെ അതിനുള്ള ഒരു അവസരം നിങ്ങളിൽ രണ്ട് പേരിലും കൊണ്ടുവരും. ഈ റിലേഷൻഷിപ്പിൽ അത്രയും വലിയൊരു മാറ്റം സംഭവിക്കും എന്ന് കാണുന്നുണ്ട്. ഓക്കെ, അതൊരു മെസ്സേജായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. കാരണം ഈ വ്യക്തി അത്രത്തോളം നിങ്ങളെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുകയാണ്, നിങ്ങളെ നേരിട്ട് കാണാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അത്രയും തീവ്രമായിട്ടുള്ളൊരു പ്രണയം ഈ വ്യക്തിയുടെ ഉള്ളിൽ ഇപ്പോൾ ഉണ്ട്. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഈ വ്യക്തിയിൽ നിങ്ങളിലുള്ള പ്രണയം വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഡെഫിനറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത്രയും ഈ വ്യക്തി നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് ആകർഷിക്കുകയാണ്. ഓക്കെ, നിങ്ങളില്ലാതെ അവർക്കൊരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന് പറയാണ്. ഓരോ നിമിഷവും നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന മൊമെൻറ്റ്സ് അവർ ചിന്തിക്കുകയാണ്. നിങ്ങളെ ഓർത്ത് അവർ ഒരുപാട് കരയുന്നുണ്ട്, ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ക്ലാരിഫിക്കേഷൻ, അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person, clarification, messages from your person. ഈ വ്യക്തി എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, യെസ്, അത്രത്തോളം ഒരു തടസ്സം അവരുടെ മുന്നിലുണ്ട്. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനൊക്കെ ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് അതിന് കഴിയാത്തൊരു സാഹചര്യം അവരുടെ മുന്നിൽ തടസ്സമായി വന്നിട്ടുണ്ട്. യെസ്, പക്ഷേ അവർ എത്ര ശ്രമിച്ചിട്ടും നിങ്ങളുടെ അരികിൽ നിന്ന് വിട്ടു പോകാനായിട്ട് കഴിയുന്നില്ല. ഇത്രയും ഡിസ്റ്റൻസിലായിട്ട് പോലും അവർക്ക് നിങ്ങളിലേക്കുള്ളൊരു അട്രാക്ഷൻ, എന്തോ ഒരു ഫോഴ്സ് നിങ്ങളിലേക്ക് അവരെ ശക്തമായിട്ട് തന്നെ തിരികെ കൊണ്ടുവരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, ചില സമയങ്ങളിലെങ്കിലും അവർ ഒരുപാട് എന്താണ് അവർക്ക് ഒരു ആക്ഷനും എടുക്കാൻ കഴിയാത്ത രീതിയിലുള്ളൊരവസ്ഥ അവരുടെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട്. അവർക്ക് ആ ഒരു സമയം അവർക്ക് അത്രത്തോളം നിരാശയാണ് ഉണ്ടാവുന്നത്. അവർക്ക് എത്ര ശ്രമിച്ചിട്ടും നിങ്ങളിലേക്ക് വരാനോ അല്ലെങ്കിൽ ഒരു കറക്റ്റായിട്ടുള്ള ആക്ഷൻ എടുക്കാനോ നിങ്ങളോട് പല കാര്യങ്ങളും തുറന്നു പറയാനോ ഒന്നും കഴിയാത്ത ഒരു സാഹചര്യം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം എന്താണ് എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു അനുകൂല സാഹചര്യം വരുന്ന സമയത്ത് അവർ നിങ്ങളിൽ വന്ന് ചേരും. ഓക്കെ, ഇനി നമുക്ക് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളെ അറിയിക്കാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ? Messages from your person right now. ഈ നിമിഷത്തിൽ ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, so many messages. Contact this. ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person, archangels, guardian angels, messages from your person right now. Messages from your person right now. I can't resist anymore. Okay, തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഇനിയും ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല എന്നാണ് പറയുന്നത്. I promise you I will come back to you. തീർച്ചയായിട്ടും അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് തന്നെ അവർ നിങ്ങൾക്കൊരു പ്രോമിസ് നൽകുകയാണ്, അവർ നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളത്. Let's heal together. അങ്ങനെ ഒരു റീ യൂണിയൻ ഉണ്ടാവുമ്പോൾ നിങ്ങൾ പരസ്പരം ഹീലാകും എന്ന് പറയാണ്. I am looking at your picture. ഈ ഒരു സമയത്ത് പോലും അവർ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ പിക്ചർ നോക്കുന്നുണ്ട്. Give me another chance. Okay, അവർക്ക് ഒരവസരം കൂടി നിങ്ങൾ നൽകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. Will you accept me again? Okay, repeat ആയിട്ട് ആ ഒരു മെസ്സേജ് തന്നെയാണ്. അവർ നിങ്ങളിലേക്ക് തിരികെ വരാൻ അത്രമാത്രം ആഗ്രഹിക്കുകയാണ്. Okay, we are made for each other. Okay, അത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള തോട്ടാണ് അവർക്കിൽ വരുന്നത്. I miss you very badly, your silence is killing me. Okay, നിങ്ങളും സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ട്, നിങ്ങളും ആക്ഷൻ ഒന്നും എടുക്കുന്നില്ല. അതും അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. നിങ്ങളെ ഒരുപാട് ഒരുപാട് അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. Okay, I am waiting for that moment when we will be together. Okay, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുന്ന ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയാണ് ഈ വ്യക്തി ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നത്. I feel romantic for you. നിങ്ങളോടിപ്പോൾ അവർക്ക് ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് ഉണ്ടാവുന്നത്. Okay, I know you miss me, I am incomplete without you. നിങ്ങളും അവരെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അവരും നിങ്ങളില്ലാണ്ട് അവരുടെ ലൈഫിലും ഒരു കംപ്ലീഷൻ ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. And I wish I could offer you a better relationship. നിങ്ങൾക്ക് ഒരു ബെറ്റർ റിലേഷൻഷിപ്പ് ഓഫർ ചെയ്യണമെന്ന് ഇപ്പോൾ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. And you are more than just a friend. ഒരിക്കലും നിങ്ങൾ അവർക്കൊരു ഫ്രണ്ട് മാത്രമായിരുന്നില്ല, അവർക്ക് അതിനേക്കാളും അവർക്ക് നിങ്ങൾ വാല്യുബിൾ ആയ ഒരു വ്യക്തിയായിരുന്നു. I am trying to hear my heart. Okay, അവർക്ക് ഇപ്പോൾ അവരുടെ ഹൃദയം പറയുന്നത് കേൾക്കാൻ, അവരുടെ ഇന്റ്യൂഷൻ അവർ കേൾക്കാൻ ശ്രമിക്കുന്നുണ്ട്. Okay, and right now I am realising that I was selfish and immature. Please forgive me. I am sorry, sorry, sorry. ഇപ്പോൾ അവർ തിരിച്ചറിയുന്നുണ്ട് അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്, അവരുടെ സെൽഫിഷ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇമ്മച്ചുവർ ആയിട്ടുള്ള ഒരു പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ നിങ്ങളിൽ നിന്ന് വേർപെടേണ്ടി വന്നു. അതിന് അവർ ഒരുപാട് തവണ നിങ്ങളോട് സോറി പറയുന്നുണ്ട്. And finally, you are the most precious gift of God for me. Okay, universe തന്നെ കൊടുത്തിട്ടുള്ള അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ് നിങ്ങൾ അവർക്ക് അവരുടെ ലൈഫിലെന്ന് അവർ നിങ്ങളെ അറിയിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship. Clues connecting to this relationship. Okay, music. ഈ റിലേഷൻഷിപ്പിന് തീർച്ചയായിട്ടും മ്യൂസിക്കുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉണ്ടാവാം. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ഓക്കെ, നവംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ഗോൾഡൻ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Okay, number 8, number 6, 29, letter M, letter S, little bit of time. Okay, നിങ്ങളുടെ ഈ കാത്തിരിപ്പ് അവസാനിക്കാനുള്ള ടൈമാണ്. നിങ്ങളും ഈ പേഴ്സണുമായിട്ടുള്ള റീയൂണിയന് വളരെയധികം പോസിബിലിറ്റി ഉണ്ടെന്നാണ് കാണുന്നത്. Letter P, 2 days. Okay, 2 ഡേയ്സും ഒരു പോസിബിലിറ്റി ആയിട്ട് എടുക്കാം. പാസ്റ്റ് life കണക്ഷൻ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. Number 1, Capricorn, possible. Okay, possible ആകുന്നു നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം. ലെറ്റർ ബി, കണ്ണുകൾക്ക് എന്തോ പ്രത്യേകതയുള്ള വ്യക്തിയാണ്. നമ്പർ 13, ടോക്കറ്റീവ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. വൈറ്റ് ബട്ടർഫ്ലൈസ്, അത് ഒരു പോസിറ്റീവ് സൈനായിട്ട് എടുക്കുക. നിങ്ങൾ റിപ്പീറ്റായിട്ട് വൈറ്റ് ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വരും എന്ന് മനസ്സിലാക്കുക. May month, letter C, hearing problems ഉള്ള വ്യക്തികളുണ്ട്. ഓഗസ്റ്റ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ലെറ്റർ കെ, ഈഗോ, നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായിട്ട് ഈഗോ ഉള്ള വ്യക്തികളുണ്ട്. ലെറ്റർ എസ്, ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറുണ്ട്. Number 40, number 20, April month, health issue. ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. ആൻഡ് ഫൈനലി ജെമിനി, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.